ഇന്നത്തെ നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ജനൽ തുറന്നിട്ടപ്പോൾ നല്ല കിളികളുടെ സൗണ്ട് ഉണ്ടായിരുന്നു. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മാവുണ്ട്, അതുമ്പോൾ നന്നായിട്ട് കിളികൾ വന്നിരുന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം പുറത്ത് മുറ്റത്തൊക്കെ പോയി നിന്നപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടില്ലേ നമുക്കങ്ങനെ രാവിലെ തന്നെ ആ തണുത്ത കാറ്റും കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലോട്ട് വന്നത് കേട്ടോ. എന്നിട്ട് ആദ്യം ചെയ്തത് പാത്രങ്ങളിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ മോര് തിളപ്പിച്ച് മോര് കറി ഉണ്ടാക്കാൻ വേണ്ടി കുമ്പളങ്ങൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായില്ലേ, അത് അതിൻ്റെ പ്രിപ്പറേഷൻ പണിയാണ് ഇന്നുള്ളത്. അപ്പോഴേക്കും വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കണം. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചാൽ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. He solar ഹീറ്ററിൻ്റെ വെള്ളം ടാപ്പിലുണ്ട്, എന്നാലും അതിന് നല്ല ചൂടുണ്ടാവില്ലല്ലോ. ആദ്യമൊക്കെ കൈ പൊള്ളണ ചൂട് ഉണ്ടാവുമായിരുന്നു, അപ്പോഴൊക്കെ ഞാൻ ഒഴിച്ചിരുന്നു. ഇപ്പോൾ ഈ തണുപ്പ് കാലമായപ്പോൾ പിന്നെ ചൂട് കുറഞ്ഞു തുടങ്ങിയില്ലേ, അതുകൊണ്ട് ഇപ്പോൾ സ്റ്റൗമ്മ തന്നെ വെച്ച് തിളപ്പിച്ചിട്ടാണ് ഒഴിക്കാറ്. അങ്ങനെ ഞാൻ കുമ്പളങ്ങ ഒന്ന് ചൂടാവാൻ വേണ്ടി ഇൻഡക്ഷൻമ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടായി വന്നപ്പോൾ നല്ല കട്ടി നാളികേരപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കട്ടി നാളികേരപ്പാൽ തന്നെ ഒഴിച്ചാലുണ്ടാ ഈ പാലൊഴിച്ച മോര് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിൽ രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അധികമായി പോവും. അപ്പോൾ അതുകൊണ്ട് ഒന്നാം പാൽ മാത്രം ഒഴിക്കാനേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഇതേ തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി അധികം തിളയ്ക്കൊന്നും വേണ്ട, വെറുതെ ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് ഓഫ് ചെയ്തിടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തൈരയിൽ മിക്സ് ആവുന്നവരെ ഇളക്കി കൊടുക്കുക. വേണമെങ്കിൽ നാളികേരപ്പാലും തൈരും കൂടി ഒന്ന് മിക്സിയിൽ കറക്കിയിട്ട് ഒഴിക്കാം. അപ്പോൾ ആ തൈരിൻ്റെ കട്ടകളില്ലാണ്ട് നമുക്ക് ഒഴിക്കാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നമ്മൾ നാളികേരം അരച്ച് കറി വെക്കുമ്പോൾ അതിൽ ജീരകം ഇടില്ലേ, അപ്പം ഞാനിതിൽ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ സെറ്റായി. അങ്ങനെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. പിന്നെ ഇന്നലെ പാല് തിളപ്പിച്ചിട്ട് തൈരാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തൈര് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പാല് ചായ ഉണ്ടാക്കാറൊന്നുമില്ല. ചായ വല്ലപ്പോഴും ഒരു ഇഷ്ടം തോന്നുമ്പോൾ കോഫി ഉണ്ടാക്കും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇത് ഞങ്ങൾ രാവിലെ തന്നെ തൈര് കുടിക്കും. തൈര് കുടിക്കുകയെന്ന് പറഞ്ഞാൽ തലേദിവസം തൈരിൽ വേപ്പിൻ്റെ ഇല ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കുറച്ച് വെളുത്തുള്ളിയും കൂടി അതിൽ കൂടി ഇട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് അത് കുടിക്കും ഒരു അര ഗ്ലാസ് വീതം. അപ്പോൾ കൊളസ്ട്രോളിന് വളരെ നല്ലതാണ്. നന്നായിട്ട് കൊളസ്ട്രോൾ കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൊളസ്ട്രോളും കുറഞ്ഞ് ഇക്കാടെ കൊളസ്ട്രോളും അതുപോലെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കൊളസ്ട്രോൾ കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോട്ടോ, വേപ്പിൻ്റെ ഇല ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഞാൻ നമ്മുടെ ഇന്നലെ പയർ വേവിച്ചിട്ടൊക്കെ പകർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പയർ കറിയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു അത് വേവിച്ചത്. ഇന്നിപ്പോൾ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടി ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മോര് കറി ഉണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, പയർ കറി വെച്ചില്ല, ഉപ്പേരി ഉണ്ടാക്കിയില്ല.
അങ്ങനെ കുക്കറിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അതൊന്ന് ഒരു വിസിൽ കളഞ്ഞെടുത്താൽ മതി. അപ്പോഴേക്കും വെന്ത് കിട്ടും. എൻ്റെ കുക്കറിൻ്റെ വാഷർ ഉണ്ടല്ലോ, എപ്പോഴും ഊരിപ്പോരും. ചൂടാവുമ്പോൾ അപ്പോൾ ഊരിപ്പോരും. പിന്നെന്താ, ഇടാൻ നേരത്ത് നല്ല ടൈറ്റുമാണ്, അതുമ്പോൾ നല്ല ഫിറ്റാവില്ല. പാകത്തിനുള്ള അളവിലൊക്കെ തന്നെ വാങ്ങിയത്, പക്ഷേ എപ്പോഴും ഇങ്ങനെ ഊരിപ്പോന്നുകൊണ്ടിരിക്കും. അതാ അതിൻ്റെ ഒരു മിസ്റ്റേക്ക്. പിന്നെ ഞാനൊരു പാൻ വെച്ച് കൊടുത്ത് സബോള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഗ്രീൻ പീസ് കറിയിലേക്കുള്ള സബോളയാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് നൂൽപുട്ടാണെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ പെട്ടെന്ന് കഴിയണ പണിയല്ലേ നൂൽപുട്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ തിളച്ച വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. നമ്മൾ ഇറച്ചിക്കറി വെക്കണ പോലെ തന്നെ എല്ലാതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ വെള്ളം തിളച്ചു. അപ്പോൾ അത് നൂൽപുട്ടുണ്ടാക്കണ പൊടിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് അച്ചിൽ വെച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചപ്പോഴും ഉരുളക്കിഴങ്ങിലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇറച്ചിക്കറി വെക്കണ പോലെ തന്നെയാണ് ഞാൻ ഗ്രീൻ പീസ് കറിയും വെക്കാറ്. നിങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ വെക്കാറ്? ചിലർ പല വിധത്തിൽ വെക്കുന്നവരുണ്ട്. അങ്ങനെ ഞാൻ ചിലപ്പോൾ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് മാഗി ക്യൂബ് ഇട്ടില്ല. ഇന്ന് ബീഫിൻ്റെ ഒരു സ്റ്റോക്ക് ഇരിക്കണ്ടായിരുന്നു, അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ബീഫ് ഇന്നലെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വേവിച്ചപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. അത് ഇട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുത്ത്, ഗ്രീൻ പീസും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി സൂപ്പർ കറിയായിട്ട് കിട്ടും. ഇറച്ചിക്കറിയൊക്കെ മാറിയിരിക്കേണ്ടി വരും ഇതിൻ്റെ സ്ഥാനത്ത്, അത്രയും ടേസ്റ്റുള്ള കറിയായിരിക്കും. നൂൽപുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ പത്തിരിയുടെ കൂടെ ആയാലും ഒക്കെ നല്ല, ചപ്പാത്തിയുടെ കൂടെ ആയാലൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. കണ്ടില്ലേ, നല്ല റെഡ് കളറിലിരിക്കണ കറി, നല്ല കുറുകിയ ചാറോടുകൂടി നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ആ കറി അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇന്ന് ഒരു ഓംലേറ്റ് ഉണ്ടാക്കണതാണ്. മോൾക്ക് അവൾ നൂൽപുട്ട് കഴിക്കും, പക്ഷേ ഒരുപാട് സമയം ഇരുന്നിട്ടാണ് കഴിക്കാനിരിക്കുക. അപ്പോൾ അത്രയും സമയം വെറുതെ പോകും. അപ്പോൾ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ നൂൽപുട്ടുണ്ടാക്കി കൊടുക്കുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമുള്ളത് ഞാൻ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അവൾക്ക് ഒരു സാൻഡ്വിച്ച് ബണ്ണിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സാൻഡ്വിച്ചാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മുട്ട ഓംലേറ്റ് ആയിട്ട് ഓംലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണതാണ്.
ബ്രെഡും ചപ്പാത്തിയൊക്കെ രാവിലെ ആകുമ്പോൾ സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും, പെട്ടെന്ന് തന്നെ കഴിക്കൽ കഴിയും. വേറെ എന്തെങ്കിലും പത്തിരി ആണെങ്കിലും വേഗം കഴിച്ചോളും. പക്ഷേ നൂൽപുട്ടാകുമ്പോഴും ഇത്തിരി സമയമെടുക്കും. അതുകൊണ്ട് പെട്ടെന്ന് കഴിയണത് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ വേഗം കഴിച്ച് പോകാമല്ലോ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഒന്ന് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്ത് ബീഫ് വറക്കാൻ വേണ്ടി അതിലോട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെ ഓംലേറ്റും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ബീഫ് വറുത്തതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അതിൽ എല്ലാവരും കയറി കണ്ടിട്ട് അത് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബീഫ് ഫ്രൈ ആണ്. നല്ല ടേസ്റ്റിന്. കളറൊന്നും ചേർത്തിട്ടില്ല ഞാൻ. കളർ ചേർത്ത് ഉണ്ടാക്കണമെങ്കിൽ നല്ല റെഡ് കളറിലിരിക്കും. നമുക്ക് ഒന്ന് കഴിച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത് ബീഫ് ഫ്രൈ ആണോ എന്ന് തന്നെ സംശയത്തിൽ നമുക്ക് കഴിക്കേണ്ടി വരും. അത്ര ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ ബണ്ണുമ്മ പിന്നെ മയനൈസാണ് പറ്റി കൊടുക്കുന്നത്. മയനൈസ് എടുക്കാൻ പോയതാണ് ഫ്രിഡ്ജിലോട്ട്. ഞാനിപ്പോൾ മയനൈസ് ഇതാണ് വാങ്ങിയത് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. സ്പൂണൊന്നെടുത്ത് സ്പൂണിലെടുത്തൊന്ന് പറ്റി കൊടുക്കണ്ട. ഇതുപോലെ സ്ക്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അതുമ്മ തന്നെ വീണോളും. അപ്പോൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അടച്ചു വെച്ചാലും മതി. പിന്നെ സ്പൂണിട്ട് നമുക്ക് കേടാവേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇത്തിരി സോസും കൂടിയാണ് ഒഴിച്ചു കൊടുത്തത്. ടൊമാറ്റോ സോസല്ല, ചില്ലി സോസാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും മയനൈസിൻ്റെ കൂടെ. അപ്പോൾ അത് രണ്ട് ബ്രെഡിലും ഇതേപോലെ പരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ കഴിക്കാൻ പെട്ടെന്ന് ഇഷ്ടമാണ്, കഴിക്കൽ വേഗം കഴിയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഓംലേറ്റ് വെച്ചിട്ടുണ്ട്. ചില സമയത്ത് ചീസ് ഒരു കഷ്ണം വെച്ച് കൊടുത്തു വെച്ച് കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ചീസ് വെച്ചിട്ടില്ല, കുറച്ച് സബോളയാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ അത് ആ ചൂടായ ചട്ടിയിൽ മുട്ട വെച്ചിരുന്ന ചട്ടിയിൽ തന്നെ ഞാൻ വെച്ച് കൊടുത്തത്. ഇനി നമുക്ക് മോര് കറിയിലേക്ക് കടുക് ഉലുവയും പൊട്ടിച്ചിടുന്ന പരിപാടിയാണ്. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു, പിന്നെ ഉലുവയും ഇട്ട് കൊടുത്ത് കറിവേപ്പില. ഇപ്പോൾ പറയുന്നുണ്ട് നമ്മൾ കാച്ചി ഒഴിക്കണേൽ കറിവേപ്പില ഇട്ട് കാച്ചരുത്, കറിവേപ്പില വെറുതെ കറിയിൽ ഇട്ട് കൊടുത്താൽ മതി, എന്നിട്ട് അത് ചവച്ചരച്ച് കഴിക്കാൻ പറയുന്നുണ്ട്. കറിവേപ്പിലയിൽ വൈറ്റമിൻ കെ, എ, ബി എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് പറയണത്. നല്ല പോഷകഗുണമുള്ള ഒരു കറിവേപ്പിലയാണ്. നമ്മുടെ അടുത്ത് കളയാറല്ലേ പതിവ്. അപ്പോൾ കാച്ചി ഒഴിക്കാണ്ട് അത് വെറുതെ കറിയിൽ ഇട്ട് കൊടുത്താലും നല്ല സ്മെല്ല് തന്നെ ഉണ്ട് കേട്ടോ, അത് വെറുതെ ഇട്ട് കൊടുത്താലും. പക്ഷേ നമുക്ക് കാച്ചി ഒഴിച്ച് ശീലമുള്ള കാരണം കാച്ചുമ്പോൾ ഇടാൻ തന്നെ നമുക്ക് തോന്നും കറിവേപ്പില, ഇല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? കറിവേപ്പില ഓടിപ്പോയി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ, നമ്മൾ കാച്ചി ഒഴിക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ ചോറൊക്കെ പാത്രത്തിലാക്കണ, മോര് കറിയും ചോറും പിന്നെ ബീഫ് ഫ്രൈയും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബീഫ് ചൂടാറിയാലും ഇത് കഴിക്കാൻ ടേസ്റ്റ് തന്നെ കേട്ടോ. അതുകൊണ്ട് കൊടുത്തയക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഞാൻ ആ പിക്കാടയും കൂടി ലഞ്ച് ബോക്സ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലും കൂടി ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടിൽ തന്നെ ഇരുന്നോളുമല്ലോ. കുറച്ച് കഴിയുമ്പോൾ ഇനി എല്ലാം ചൂടാറും. ഇക്കാക്ക് പത്ത് മണിയാകുമ്പോൾ പോകണ്ടു. എന്നാലും ഇപ്പോൾ മോൾക്ക് പോകാൻ ഏഴര ആകുമ്പോൾ ഞാൻ നിറച്ച് വയ്ക്കും. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ തന്നെ ഇക്കാക്കും അതേപോലെ തന്നെ ആക്കി വെച്ച് കൊടുക്കും. അപ്പോൾ നല്ല ചൂടിൽ തന്നെ ഇരുന്നോളും. അപ്പോഴേക്കും നമ്മുടെ നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അച്ചിലോട്ട് വെച്ച് കൊടുത്ത്, ഞാൻ ഈ ബ്രാസിൻ്റെ അച്ചാണ് കേട്ടോ ഉപയോഗിക്കണത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുന്നുണ്ട്. മറ്റേത് ഞാൻ സ്റ്റീലിൻ്റെ ഒരു അച്ചാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതിൽ ഒരുപാട് പൊടി മേലോട്ട് കയറി വരും. ഇതിലങ്ങനെ കയറി വരുന്നില്ല, എന്താണെന്നറിയില്ല. എന്തായാലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിയാൻ പറ്റും, കഴിയുന്നുണ്ട് ഇതിലുണ്ടാക്കുമ്പോൾ. പിന്നെ രണ്ടാൾക്കല്ലേ വേണ്ടൂ, അപ്പോൾ അത് കാരണം അത്രയും കുറച്ച് മതി. രണ്ടച്ച് പിഴിയുമ്പത്തിനും നമുക്ക് മതിയാവും. അങ്ങനെ പെട്ടെന്ന് തന്നെ എൻ്റെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ടെന്ന്. അപ്പോൾ ക്ലാസ്സിലെങ്ങനെ പോകുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ കൊണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഇവിടെ അടുത്താണല്ലോ സ്കൂള്. അപ്പോൾ ഒന്ന് കൊണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും എൻ്റെ വാഷ് ബേസ് നിറച്ച് പാത്രങ്ങൾ നിറഞ്ഞിട്ടാ. രാവിലെ തന്നെ ഓരോന്നോരോന്ന് കഴുകണ പണി ചിലപ്പോൾ നടക്കില്ല. പരമാവധി ഞാൻ കഴുകാൻ നോക്കും, പക്ഷേ എന്നാലും പിന്നെ കൂടി കിടക്കും. അങ്ങനെ ഇപ്പോൾ ഇതേ ഒരു ലോഡ് പാത്രങ്ങൾ ഞാൻ കഴുകി. അത് നൂൽപുട്ട അടുപ്പുമിരുന്ന് വേവണ നേരം കൊണ്ട് അത്രയും കഴുകി. പിന്നെ അങ്ങനെ ഞാൻ മോളെ ക്ലാസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ വണ്ടിയിൽ കയറി. അപ്പം ഞാനും കൂടി പോയി. എന്തായാലും കുറച്ച് വഴിയല്ലേ പോകണ്ടു. അപ്പോൾ ഞാനും കയറിയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് ഒക്കെ റെഡിയായൊക്കെ വന്ന് ദേ നൂൽപുട്ടും നാളികേരപ്പാലും കൂട്ടി കഴിക്കുക. നാളികേരപ്പാലിൽ ഒക്കെ ഗ്രീൻ പീസ് കറി കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഞാൻ ഗ്രീൻ പീസ് കറി ഇപ്പോൾ കൂട്ടിയില്ല. ഗ്രീൻ പീസ് കറി ഒഴിച്ചു കൊടുത്തു. അവർക്ക് കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം, എന്തായാലും കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. എനിക്ക് ഇതേപോലെ നൂൽപുട്ടൊക്കെ ആണെങ്കിൽ പഞ്ചസാര ഇട്ട് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഇറച്ചിക്കറി ഉണ്ടെങ്കിൽ ബീഫ് കറി ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും. അതല്ലെങ്കിൽ പഞ്ചസാരയാണ് കൂടുതൽ എടുക്കുക. അപ്പോൾ അതൊരു ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് നമുക്കത് കൂടി കഴിക്കുമ്പോൾ. എന്നിട്ട് വേണമെങ്കിൽ കറി വെറുതെ കഴിക്കാം. അപ്പോഴേക്കും മിക്ക പോവാറായിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ മാറി ഇത്തിരി വെയിലുദിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോയി. അപ്പം ഞാൻ ഗേറ്റ് അടച്ച് അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നിട്ടൊക്കെയാണ് ഇങ്ങനെ പോരുന്നത്. അപ്പോൾ അവിടെ റോസാ ചെടിയും ആ റോസാപ്പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. മഴ പെയ്തപ്പോൾ നന്നായിട്ട് റോസാ ചെടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ വീണ്ടും കമൻറ്റുകൾ അയക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം. ഞാനന്നൊരു ടോപ്പ് തയ്ച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ഈ ടോപ്പാണ് കേട്ടോ. വലിയ അലങ്കാര പണികളൊന്നുമില്ല, സിമ്പിൾ ടോപ്പാണ് തയ്ച്ചത്. ഇതിന് ലൈനിങ് ഉണ്ടായില്ല. നല്ല കട്ടിയുള്ള തുണിയായ കാരണം ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല. നല്ല റൗണ്ടിലുള്ള നെക്കായിരുന്നു. അപ്പോൾ അങ്ങനെ thank.